Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് മാങ്ങ അച്ചാറിടുന്നതാണ്. 5 kg മാങ്ങ അച്ചാറിടുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ. നമുക്ക് സീസണിൽ കിട്ടുന്ന ഈ ഒരു മാങ്ങ ധാരാളം കിട്ടുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു അച്ചാർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. mangha achaar തയ്യാറാക്കാനായിട്ട് മാങ്ങ നല്ലതുപോലെ കഴുകി ഈ ഒരു രീതിയിൽ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇതുപോലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. 24 മണിക്കൂർ ഈ മാങ്ങ ഇങ്ങനെ തന്നെ നമുക്ക് അടച്ചു വെക്കാം. 24 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മാങ്ങ ഒന്ന് ഊറ്റിയെടുക്കാം. അതായത് മാങ്ങ നമ്മൾ ഇതുപോലെ ഒരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളമുണ്ടാകും. മാങ്ങയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. നമുക്ക് ആവശ്യമില്ല, നമ്മൾ എടുക്കുന്നുമില്ല. ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം മാങ്ങ ഒരു ബക്കറ്റിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ്. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. കൂടെ തന്നെ നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം അളവിൽ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. ഇനി mangha achaar തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ അളവ് നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ചുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഒരുപാട് മാങ്ങ ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിടാനായിട്ടുള്ള എണ്ണയാണ് വേണ്ടത്. നല്ലെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
നമുക്ക് നല്ലെണ്ണ അടികട്ടിയുള്ള വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രമൊന്ന് ചൂടായി വരുന്ന സമയത്താണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രമിക്കണം ഒരുപാട് അളവ് അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ എണ്ണ ചൂടായി വന്ന സമയത്ത് നമ്മൾ കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം ദാ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ പച്ചമുളകൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില കഴുകി വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടാകും. അതുകൊണ്ട് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കറിവേപ്പില നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ ടവലിൽ വെച്ച് ഉണക്കിയെടുത്താലും മതി. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ മസാല ചേർത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മസാലകളൊക്കെ ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. മാങ്ങ നല്ല രീതിയിൽ വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ല, ഇനി നിങ്ങൾക്ക് മാങ്ങ ഒരുപാട് വെന്ത് കിട്ടണ്ട എന്നുണ്ടെങ്കിൽ ഈ പച്ചവെള്ളത്തിൻ്റെയൊക്കെ അംശം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഈ മാങ്ങയിലധികം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. കാരണം നമ്മൾ ഇതൊരു 24 മണിക്കൂർ ഉപ്പിട്ട് വെച്ചപ്പോൾ തന്നെ ഉപ്പും വെള്ളവും കൂടി വാർന്നു പോയിട്ടുണ്ട്. അതിനുശേഷം മാങ്ങ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പെട്ടെന്ന് തന്നെ കേടായി പോകാതിരിക്കാനായിട്ട് കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ അച്ചാർ തണുത്തതിന് ശേഷം മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. പണ്ട് കല്യാണ ഹാളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലുള്ള വലിയ മാങ്ങാ പീസുകൾ അച്ചാർ കിട്ടാറില്ലേ, ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് നമ്മൾ അച്ചാർ സൂക്ഷിക്കുന്ന ഭരണിയിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലോ എടുത്തു വയ്ക്കാവുന്നതാണ്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mangha achaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.